ദിലീപിനെ വളരെയധികം ന്യായീകരിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് ദിലീപിനെ നമ്മൾ ന്യായീകരിക്കുന്നത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എൻ്റെ പക്കൽ 1714 പേജുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിയുണ്ട്. അത് കിട്ടിയിട്ട് വിധി പറഞ്ഞ ദിവസം തന്നെ നമുക്ക് കിട്ടിയതാണ്. നമ്മളത് വിശദമായി നമ്മളതിനെ വായിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ വളരെ സവിസ്തരം വിധിയിൽ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് dileep കുറ്റവിമുക്തനാക്കപ്പെട്ടത്, അല്ലെങ്കിൽ ദിലീപിനെതിരെ ഉണ്ടാക്കിയ ഗൂഢാലോചനകൾ എങ്ങനെ കോടതിയിൽ പൊളിഞ്ഞു വീണു എന്ന് സവിസ്തരം ഈ വിധി എടുത്തു വെച്ച് മലയാളത്തിൽ പറഞ്ഞ് ലളിതമായി പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് വലിയ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മളിവിടെ അത് ഫോക്കസ് സ്കാറ്റേഡായി പോകണ്ട, എല്ലാവരും ശ്രീജിത്ത് പണിക്കരെ കാണട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മുടെ ബോധ്യമുണ്ടല്ലോ, ഇത് വായിച്ചിട്ട് നമുക്ക് ഞെട്ടിക്കുന്ന കാര്യമുണ്ട്. ഒരു മനുഷ്യനെ, നിരപരാധിയായ ഒരു മനുഷ്യനെ കുടുക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം ചതികൾ ചെയ്തു എന്ന് വളരെ വ്യക്തമായി ഈ വിധിന്യായം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്. ഈ കേസന്വേഷിച്ച, സന്ധ്യയുടെ നേതൃത്വത്തിൽ കേസന്വേഷിച്ച ബൈജു പൗലോസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഷെയിംലെസ്സായിട്ട്, നാണമില്ലാതെ, നാണം കെട്ട രീതിയിൽ കൃത്രിമ തെളിവുകളുണ്ടാക്കി എന്ന് ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അത്ര നീചമായി ഒരാളെ ക്രൂശിക്കാൻ വേണ്ടി ചെയ്തു എന്നതാണ് ഒരു കാര്യം. നമുക്കിത് വായിക്കുന്ന ആർക്കും ബോധ്യപ്പെട്ടു. ഇന്ന് തന്നെ നമ്മുടെ ഒരു പ്രേക്ഷക, ഇന്ദിര എന്ന് പറയുന്നൊരു പ്രേക്ഷക വിളിച്ചു പറഞ്ഞു, എന്നെ വിളിക്കുകയല്ല, എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞാൻ India Live കാണുന്ന ആളാണ്, നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇത് വളരെ ക്രൂരമായ ഒരു ബലാത്സംഗ കേസല്ലേ, ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത പ്രതിയെ, ബലാത്സംഗം ചെയ്ത പ്രതിയെ എന്ന് വെച്ചാൽ dileep ബലാത്സംഗം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ചെയ്യിച്ച പ്രതിയെ ഇങ്ങനെ ന്യായീകരിക്കാമോ?
അതെ.
ഒരാളെ വ്യാജമായി ഒരു കേസിൽ പ്രതിയാക്കി എന്ന് തെളിവുകൾ സഹിതം ബോധ്യപ്പെട്ടാൽ ഈ കേസിൽ ഇരയ്ക്ക് വേണ്ടി ഹാജരായ മറ്റേ TB mini എന്ന് പറയുന്ന വക്കീൽ എന്താണ് ശ്രീജിത്ത് പണിക്കർ ജഡ്ജ്മെൻറ്റിലെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ മൈക്കൂരി സ്ഥലം വിട്ടു, മൈക്കൂരി സ്ഥലം വിട്ടു. ഇപ്പോൾ ബൈജു പൗലോസിനെ പോലെയുള്ള ഓഫീസർമാർ ഇപ്പോൾ എല്ലാ ദിവസവും ഇന്ത്യൻ എക്സ് പത്രത്തിൽ ഇൻ്റർവ്യൂ കൊടുക്കുക. അതങ്ങനെയല്ല, കോടതി ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഞെട്ടിച്ചു. സത്യത്തിൽ അങ്ങനെ ഒരു കമൻറ്റൊന്നും ഒരു പോലീസ് ഓഫീസർ പറയാമോ എന്നെനിക്ക് ടെക്നിക്കലി എനിക്ക് സംശയമുണ്ട്. കാരണം ഇവരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീണു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദിര എന്ന് പറയുന്ന നമ്മുടെ പ്രേക്ഷക, ഒരുപാട് പേര്, ഒരുപാടൊന്നുമില്ല കേട്ടോ, നമ്മളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തത് സത്യത്തിൽ ദിലീപിനെതിരായിപ്പോയി. അപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് നമ്മളോട് പറഞ്ഞ് India Live എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത്രയൊന്നുമില്ല, നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് മോശമാണെന്ന് പറയുന്ന ചില ആളുകൾ, ശ്രീമതി ഇന്ദിരയെ പോലെയുള്ള ആളുകൾ നിഷ്കളങ്കരായി തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. ഇതിനകത്ത് ചില സമൂഹത്തിൻ്റെ ചില തെറ്റിദ്ധാരണകളാകെ മാറ്റിയിട്ട് ശ്രീജിത്ത് പണിക്കർ ഇതുവരെ പറയാത്ത, ഇന്ന് പറയുമെന്ന് എനിക്കറിയില്ല, ഇന്നലെ വരെ പറയാത്ത ഈ വിധിന്യായത്തിലെ ചില കള്ളത്തരങ്ങളൂടെ ഞാനൊന്ന് പറയാം പ്രേക്ഷകരോട്. ഒന്ന്, ഇതെന്ത് കേസാണ്? rape case അല്ലേ?
അതെ,
കൂട്ടബലാത്സംഗം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗം, ഇത് ഇന്ത്യൻ BNS ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുമ്പുള്ള കേസാണ്. അതുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമാണ് ഇത് വിചാരണ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലാണെങ്കിൽ IPC 375, BNSൽ BNS 63. അതാണ് ബലാത്സംഗത്തിൻ്റെ നിർവചനം വരുന്നത്, വകുപ്പ് വരുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ധാരണയുണ്ട്, എന്താണ് ബലാൽ, എന്താണ് നടന്നിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പെനിട്രേഷൻ നടക്കണം അല്ലേ? മലയാളത്തിൽ പറയുന്നതിന് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില വാക്കുകൾ ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത്. പെനിട്രേഷൻ നടന്നിരിക്കണം. അപ്പോൾ ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും കരുതിയിരിക്കുന്നത് കൂട്ടബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞാൽ ഓടുന്ന ഒരു വണ്ടിക്കുള്ളിൽ വെച്ച് നിസ്സഹായ, ഹെൽപ്ലെസ്സായ, നിസ്സഹായ ആയ ഒരു പെൺകുട്ടിയെ ആറേഴ് മല്ലന്മാർ ചേർന്ന് കൂട്ടബലാത്സംഗം നടത്തി, അതായത് പെനിട്രേഷൻ നടത്തി എന്നാണ് ആളുകൾ ആദ്യമേ ധരിക്കുക. അങ്ങനെ നമ്മളൊക്കെ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ കരുതിയിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഈ കേസിൽ നടന്നിട്ടില്ല. നടന്നതായും ഈ പറയുന്ന അതിജീവിതയ്ക്ക് പരാതിയില്ല, പ്രോസിക്യൂഷൻ കേസില്ല. പിന്നെ മറ്റൊരു കാര്യം നടന്നിട്ടുണ്ട്. ആ മറ്റൊരു കാര്യവും ഇപ്പോൾ ബലാത്സംഗത്തിൻ്റെ പരിധിയിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ,
ഓറൽ സെക്സ് ജയിച്ചു എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്.
അതാണ്, അതുമാത്രമാണ് ഇതിനകത്തുള്ളത്. അതാണ് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് വളരെ കൃത്യമായി പറയുന്ന കാര്യം, ഇതിൻ്റെ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യം, അതായത് ഈ സംഭവം നടന്നല്ലോ, ഈ പറഞ്ഞ പോലെ വൈദ്യപരിശോധന നടത്തി. ലാലിൻ്റെ വീട്ടിലാണ് നടിയെത്തുന്നത്. ഈ വൈദ്യപരിശോധന കൃത്യം നടത്തിയത് പ്രധാനപ്പെട്ട ഈ എക്സിബിറ്റ് P113 എന്ന് പറയുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബലാത്സംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ സംഭവമല്ല നടന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ 5-6 പേർ ചേർന്നാണോ നടത്തിയത്? 5-6 പേർ ചേർന്ന് നേരത്തെ പ്രിയൻ പറഞ്ഞ കാര്യം ചെയ്തു എന്നല്ല, ഒരാൾ ചെയ്തു എന്നാണ്. ബാക്കിയുള്ളവർ അതിന് ഒത്താശ ചെയ്തു കൊടുത്തു.
അതെ.
അപ്പോൾ ഒത്താശ ചെയ്തു കൊടുത്ത ആളുകളെയും അത് ചെയ്ത ആളുകൾക്ക് തുല്യമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുത്തി. അല്ലാതെ ആളുകൾ പറയുന്നത് പോലെ 5-6 പേർ ചേർന്ന് ഒരു പാവം പെൺകുട്ടിയെ അങ്ങ് പീഡിപ്പിച്ചു എന്നല്ല. ഞാൻ അപഹസിക്കാൻ പറഞ്ഞതല്ല. ക്രൈം എപ്പോഴും ക്രൈമാണ്. പക്ഷേ അങ്ങനെയാണ് സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. മനസ്സിലായല്ലോ? അത്രയും ക്ലിയറാണ്. പിന്നീട് വളരെ കൃത്യമായി പറയുന്നു, നോ വജൈനൽ ഇൻ്റർകോഴ്സ് നടന്നിട്ടില്ല. അപ്പോൾ ആ ബലാത്സംഗം എന്ന് പറയുന്ന സമൂഹം ധരിച്ചു വച്ചിരിക്കുന്ന കൃത്യം നടന്നിട്ടില്ല എന്ന് ഈ വിധിന്യായത്തിലുണ്ട്.
സാക്ഷി, ഒന്നാം സാക്ഷി ഇരയാണ്, ഇര തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപ്പം വലിയ ഇങ്ങനെ ബലം പ്രയോഗിക്കുമ്പോൾ 5-6 പേരൊക്കെ വന്ന് പിടിക്കുമ്പോൾ ഒരു സാധാരണയായിട്ടൊരു പ്രതിരോധിക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശാരീരികമായ മുറിവുകളുണ്ടാവുമല്ലോ. മുറിവുകളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ ചില പാടുകളുണ്ട്. ഒരു വളരെ മൈൽഡായിട്ട് ഓൺ ലെഫ്റ്റ് ആം, ഇടത്തെ കയ്യിൽ 1 സെൻറ്റിമീറ്ററുള്ള ഒരു പോറലുണ്ട്. 1 സെൻറ്റിമീറ്റർ ഉള്ള പോറൽ. പിന്നെ അതുപോലെ അങ്ങനെ ചെറിയ വളരെ നേരിയ ചില പോറലുകളുണ്ട് കയ്യിലും, കൈകളിലെന്നാണ് പറയുന്നത്, കൈകളിലും ടോയിലും. അപ്പോൾ ബലം പ്രയോഗിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പേടിച്ചിട്ട് ജീവൻ പോയാലോ എന്ന് കരുതിയിട്ട് ആ പെൺകുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വാദം പറയാം. അതുകൊണ്ട് അവൾക്ക് മുറിവുണ്ടായി. അവൾക്ക് മുറിവുണ്ടായില്ല അല്ലേ, അതാണോ നീ ഡിഫൻസായിട്ട് പറയുന്നത് എന്നുള്ള ചോദ്യം ഞാൻ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നു ശരിയാണ്, ഭയചകിതയായ ഒരു പെൺകുട്ടി ചിലപ്പോൾ താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്, പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ സഹകരിച്ചാൽ നിന്നെ പെട്ടെന്ന് വിടും, ഇല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും, DD റിട്രീറ്റിൽ കൊണ്ടുപോകും, അവിടെ വേറെ ആളുകളുണ്ടാവും, ചിലപ്പോൾ മയക്കുമരുന്ന് തരും എന്നൊക്കെ പറഞ്ഞായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി ഒരുപാട് പ്രതിരോധിക്കാൻ നിന്നിട്ട് ഉണ്ടാവില്ല. അപ്പം മുറിവുകളില്ല എന്ന് പറയുന്നത് ഈ പറഞ്ഞ വാദം വെച്ച് തള്ളാം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നു, അതായത് ഈ 113-ാമത്തെ രേഖ, എക്സിബിറ്റ് രേഖയിൽ it brought out that exhibit P113 does not contain any reason for the unwillingness of PW1 for the vaginal exam. അതായത് ബലാത്സംഗം എന്ന് പറയുന്ന കൃത്യം നമ്മളൊക്കെ കരുതുന്ന പ്രക്രിയയാണോ നടന്നതെന്നറിയാനായിട്ട് വെളുപ്പിനെ 5 മണിക്ക് കളമശ്ശേരിയിലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ, ഗൈനക്കോളജിസ്റ്റാണ്, കൊണ്ടുപോകുമ്പോൾ അവരോട് ശരീരത്തിലെ ഒരു പ്രത്യേക ഭാഗം പരിശോധിക്കാൻ ഈ അതിജീവിത സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന് ഈ രേഖയിൽ എഴുതിയിട്ടുമില്ല. അതെന്തുകൊണ്ടായിരിക്കാം? അതായത് സത്യത്തിൽ ഈ പരിശോധന എന്ന് പറയുന്നത് ഒറിജിനിറ്റി ടെസ്റ്റാണ് അല്ലേ? ഈ പറയുന്ന ആൾ ബലാത്സംഗത്തിനിരയായിട്ടുണ്ടോ, കന്യക അവസ്ഥ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഈ പരിശോധനയിലൂടെ പുറത്തു വരുന്നത്. ആ പരിശോധന നടത്താൻ അതിജീവിത തയ്യാറായില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എക്സിബിറ്റ് 113 അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, it also suggested to the witness that exhibit P113 is not in prescribed format, but she denied that. അതായത് ഈ കാരണം ഇതെന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് രേഖപ്പെടുത്താതെ ഉള്ള ഈ മൊഴി തെളിവ് 113-ാമത്തെ രേഖ അതിൻ്റെ നിശ്ചയിക്കപ്പെട്ട ഫോർമാറ്റിലല്ല എന്ന് പറഞ്ഞിട്ടും ഈ പരിശോധനയ്ക്ക് സമ്മതിച്ചില്ല.
ഇത് വളരെ പ്രധാനം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പറയേണ്ടത് ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ബലാത്സംഗമല്ല നടന്നത്. പക്ഷേ അതും നിയമപ്രകാരം നടന്ന കൃത്യവും റേപ്പിൻ്റെ പരിധിയിൽ നിർവചനത്തിൽ തന്നെയാണ് പുതിയ കാലത്ത് ഉപയോഗിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ അന്തസ്സ് നടത്തുന്ന നശിപ്പിക്കുന്ന ആ പ്രക്രിയയെ റേപ്പായിട്ട് കണക്കാക്കും. പക്ഷേ അതിന് പെനട്രേഷൻ വേണമെന്ന് ഇല്ല. അപ്പോൾ റേപ്പ് തന്നെയാണ് കുറ്റം. പക്ഷേ ആദ്യമേ നമ്മൾ ഇത് പൊതുജനം മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന തരത്തിലുള്ള റേപ്പ് നടന്നിട്ടില്ല, നടന്നിട്ടില്ല.
വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല.
മാത്രമല്ല, അങ്ങനെ ആ ഭാഗം പരിശോധിക്കാനുള്ള ടെസ്റ്റ് നടത്താൻ ഇര സമ്മതിച്ചിട്ടുമില്ല.
അത് ആ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 fingers easily going inside എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അതാണ് ഡോക്ടർ നടത്താറുള്ളത്.
ഞാനത് വിശദമായിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അത് നടത്താൻ ഇര സമ്മതിച്ചില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് ഈ ഫോർമാറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അത് മറ്റൊന്ന്. ഇനി മറ്റൊന്ന്, ഇനി എന്നോട് വിളിച്ച രാവിലെ എന്നോട് എനിക്ക് മെസ്സേജ് അയച്ച നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകനോട് പറഞ്ഞു, എന്നോട് ചോദിച്ച പോലെ, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലേ? എന്ത് അപൂർവത? അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു രീതി എന്നല്ല അതിനർത്ഥം. അതായത് 1980-ലാണ് ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന തരത്തിലുള്ള കേസുകളെക്കുറിച്ചുള്ളൊരു പരാമർശം നമ്മുടെ ജുഡീഷ്യറിയിൽ ഉണ്ടാവുന്നത്. Bachan Singh versus state of Punjab എന്ന് പറഞ്ഞൊരു കേസുണ്ട്. ആ കേസിൽ ആണ് സുപ്രീം കോടതി പറഞ്ഞത്, സുപ്രീം കോടതി പറഞ്ഞത് അപൂർവം ഒരാളെ അത് വധശിക്ഷ, കൊലപാതക കേസുകളിലാണ് വധശിക്ഷ കൊടുക്കാവുന്നൊരു കേസുകളിൽ ഒരാളെ വധശിക്ഷ കൊടുക്കുന്ന ഏറ്റവും അപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രമായിരിക്കണം. വധശിക്ഷ പരമാവധി കൊടുക്കാതിരിക്കുക, ജീവപര്യന്തം കൊടുക്കുക. ഇനി കൊടുക്കേണ്ടി വന്നാൽ ഏറ്റവും മൃഗീയമായിരിക്കണം. പിന്നെ ഈ കുറ്റകൃത്യം ചെയ്തവൻ ഒരു കാലത്തും ഇനി നന്നാവില്ല എന്ന് ബോധ്യമുണ്ടാവണം. ഇങ്ങനെ വിവിധ ഘടകങ്ങൾ എടുത്തിട്ടാണ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിധിക്കുന്നത്. കരുതിയിട്ട് വധശിക്ഷ കൊടുക്കുന്നത്. വധശിക്ഷ കൊടുക്കുന്ന കേസുകളിൽ മാത്രമേ അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള കാറ്റഗറിയിലേക്ക് അത് പരിഗണിക്കാറുള്ളൂ. അത് എനിക്ക് മെസ്സേജ് അയച്ച പ്രേക്ഷകരുടെ അറിവിലേക്കാണ്. rape case ഇൽ അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള മാനദണ്ഡം പരിഗണിക്കാറില്ല. ഇനി ഏറ്റവും രസകരമായ കാര്യം, ഈ പോലീസ് നടത്തിയിട്ട് ശ്രീ പണിക്കർ ഇന്നലെ പറഞ്ഞു, ജോർജ് ഏട്ടൻസ് പൂരം എന്ന് പറയുന്ന ഇതിൻ്റെ സെറ്റിൽ വെച്ച് സൗണ്ട് തോമ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചൊരു പ്രശ്നമുണ്ടായി.
ജോർജ് സൗണ്ട് തോന്നുന്നു.
പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് pulsara suni യെ കൊണ്ടുവന്നു. ആ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ dileep ഉണ്ടായിരുന്നു, ദിലീപിനെ പരിചയമുണ്ടായിരുന്നു. ഇതൊക്കെ വിശദമായി കാണാനായിട്ട് നിങ്ങൾ ശ്രീജിത്ത് പണിക്കരുടെ വീഡിയോ കാണുക. അങ്ങനെ നമ്മൾ പറയുന്നുള്ളൂ, അല്ലാതെ എടുത്ത് കോപ്പി ചെയ്ത് നമ്മൾ ചെയ്യാനില്ല. അതിനകത്ത് പറയുന്നൊരു പരാമർശം ശ്രീജിത്ത് പണിക്കരുടെ ഇപ്പോൾ 5 വീഡിയോ മറ്റോ വന്നിട്ടുണ്ട്. ആ വീഡിയോകൾ നിർബന്ധമായും പ്രേക്ഷകർ കാണണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അതിനകത്ത് പറയുന്നു ആ കേസ് അല്ല അവിടുത്തെ സംഘർഷം, രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാനായിട്ട് pulsara suni വന്നു, അത് മുതൽ ഇവരൊക്കെ തമ്മിൽ അടുപ്പമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്നിട്ട് പറയുക അതിന് പ്രതിഫലം കൊടുത്തു. പ്രതിഫലം കൊടുത്തത് സുനിൽ കുമാർ ഗുണ്ട 650 രൂപ എന്ന് പറഞ്ഞുള്ള ഒരു ബില്ല് കണ്ടുപിടിച്ചു. അപ്പോൾ ഒരു ഗുണ്ടയ്ക്ക് 650 രൂപയേ ഉള്ളൂ കൂലി ഒരു ദിവസത്തെ. ന്യായമായ സംശയമാണ്, ഇനി 650 രൂപ എന്നിരിക്കട്ടെ. പക്ഷേ ഈ കൂലിപ്പണിക്കാരൻ അതിൽ കൂടുതലുണ്ട്.
കൂലിപ്പണിക്കാരനെതിരെ കൂടുതൽ
ഇത് മാത്രമല്ല പ്രിയ, ഈ 650 രൂപ കൊടുത്ത വൗച്ചർ നമ്പറുടെ തൊട്ട് മുമ്പത്തെ വൗച്ചറുണ്ടല്ലോ, ആ വൗച്ചറിലും ഗുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ള വൗച്ചറുകളിലും ഗുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഏതാണെന്നറിയോ?
ജൂനിയർ ആർട്ടിസ്റ്റ്.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഗുണ്ടകളായി അഭിനയിക്കാൻ വന്ന, ഇപ്പം സുനിൽ വടയാർ ഗുണ്ട, ഞാൻ ഗുണ്ടയായിട്ട് അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് 650 രൂപ. വേറൊരു അനിൽകുമാറോ മറ്റോ, അനിൽകുമാർ ആൻഡ് ഫാമിലി 4-5 പേരുണ്ട്, അത് 3-4 പേര് ഗുണ്ട, അതിൻ്റെ ഗുണ്ട 3000 രൂപ, അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏതോ ഒരു സുനിൽകുമാറിന് 650 രൂപ ജൂനിയർ ആർട്ടിസ്റ്റിന് ഗുണ്ടയായിട്ട് അഭിനയിച്ച് കൊടുത്ത ആ റെസീറ്റ് എടുത്ത് വെച്ചിട്ട് ഈ ഷെയിംലെസ് പോലീസ് ഓഫീസർ എന്ത് ചെയ്യുന്നറിയോ? അത് പൾസർ സുനിക്ക് കൊടുത്ത കൂലിയുടെ തെളിവാണെന്ന് ഹാജരാക്കി എന്ന് കോടതി പറയുന്നുണ്ട്. ഇനി മറ്റൊരു വേറെ രസകരമായൊരു സംഭവമുണ്ട്. ഈ പനമ്പള്ളി നഗറിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ലോക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് ഈ അതിജീവിതയെ പീഡിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ 2017 മാർച്ച് 24 ദിലീപും ഭാര്യയും കൂടെ ഇവിടെ ലോക്കർ തുറന്നു. ഇപ്പോൾ പ്രോസിക്യൂഷൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ആ ലോക്കറിനകത്ത് ഈ ഷൂട്ട് ചെയ്ത ക്യാമറയും മറ്റേ മെമ്മറി കാർഡും സൂക്ഷിക്കാൻ വേണ്ടി പനമ്പള്ളി നഗറിലെ ഫെഡറൽ ബാങ്കിൽ ഒരു ലോക്കർ ദിലീപും ഭാര്യയും കൂടെ തുറന്നിട്ടുണ്ട് എന്ന് ഇവരങ്ങ് നിഗമനത്തിലെത്തി. എന്നിട്ട് ഇവർ നേരെ ബാങ്കിലോട്ട് ചെന്ന് ഇതിങ്ങ് തല്ലിപ്പൊളിച്ചു. 5/4/22 തല്ലിപ്പൊളിച്ചു. അതിനകത്ത് അപ്പം ബാങ്ക് പറയുന്നുണ്ട് 24/3/2017 ദിലീപും ഭാര്യയും കൂടെ ഈ ലോക്കർ വാടകയ്ക്കെടുത്തു. അവർക്ക് അവിടെ അക്കൗണ്ടുണ്ട്, അക്കൗണ്ടിലപ്പോൾ ഒരു ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, ലോക്കർ അവരെടുത്തു. അതിനുശേഷം അവർ പിന്നെ അങ്ങോട്ട് വരികയോ ആ ലോക്കർ തുറക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ കേസും പുക്കാറും ഒക്കെ ആയിട്ട് dileep ജയിലിലും ഒക്കെ ആയിട്ട് അവർക്ക് പിന്നെ ബാങ്കിലും ലോക്കറിലൊന്നും പോകാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ല. അതിനുശേഷം പിന്നെ അവരവിടെ വന്നിട്ടേയില്ല. എന്നിട്ട് ഈ ലോക്കർ 5/4/2022 അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ബാങ്കിലേക്ക് ഇരച്ചു കയറി തല്ലി അങ്ങ് പൊളിച്ചു. പൊളിച്ചിട്ട് അതിൽ നിന്ന് കണ്ടെടുത്തു.
എന്ത്
ഫോണും മെമ്മറി കാർഡും എന്നല്ലേ കരുതുക.
അതെ,
കണ്ടുപിടിച്ചു 5 രൂപ. 5 രൂപ, വെറും 5 രൂപയാണ് ലോക്കറിൽ നിന്ന് കിട്ടിയത്.
ലോക്കർ ഒഴിയാതിരിക്കാൻ വേണ്ടി വെച്ചതാ.
അതിനകത്തൊരു കയ്യിലുണ്ടായിരുന്നൊരു 5 രൂപയുടെ തൊട്ട് വെച്ചിരുന്നു, തൊട്ടോ നോട്ടോ വെച്ചിരുന്നു 5 രൂപ. 5 രൂപയാണ് അതിന് കിട്ടിയത്. ഒരു ലോക്കർ തുറന്നപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നതോ വെച്ചതോ ആയ 5 രൂപ.
നമ്മൾ പേഴ്സ് ഒഴിയാതിരിക്കാൻ വെക്കുന്ന പോലെ.
എന്നിട്ട് എന്ത് ചെയ്തു? ഇത് ലോക്കർ തുറക്കാൻ പോകുന്നു എന്നുള്ള കാര്യം വാർത്താ മാധ്യമങ്ങളെയൊക്കെ അറിയിച്ചു. അവിടുന്ന് കിട്ടിയത് ഒന്നും കിട്ടിയില്ല, വെറും 5 രൂപയെ കിട്ടിയുള്ളൂ എന്നുള്ളത് വിളിച്ച് ആരോടും പറഞ്ഞില്ല, മൂടി വെച്ചു എന്ന് കോടതി പറയുന്നു. ഇത് മാത്രമല്ല, സാധാരണഗതിയിൽ ഇങ്ങനെ ലോക്കർ തുറക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥർക്ക് നോട്ടീസ് കൊടുക്കണം.
അതെ
ഇത് നോട്ടീസ് പോലും കൊടുത്തില്ല. ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം, അപ്പം നോട്ടീസ് കൊടുത്ത സാധാരണ ലോക്കർ തുറക്കുകയാണ്, ഒരാൾക്കെതിരെ തെളിവുണ്ടാക്കാൻ പോവാണല്ലോ.
അതെ
അപ്പോൾ ബാങ്കിലാകുമ്പോൾ അയാളെ കൂടെ വിളിച്ചു വരുത്താൻ വേണമെങ്കിൽ അയാൾക്ക് അറിയിപ്പ് കൊടുത്തിട്ട് അയാളുടെ സാന്നിധ്യത്തിൽ തുറക്കണം. ഇല്ലെങ്കിൽ ഇവർ കൊണ്ടൊരു മൊബൈൽ ഫോണോ ഒരു മെമ്മറി കാർഡോ വെച്ചിരുന്നെങ്കിലോ,
അതെ.
അതിനാണോ ഇനി നോട്ടീസ് അറിയിക്കാതെ പോയത്? പക്ഷേ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ കൂടെ നിന്നതുകൊണ്ട് ലോക്കർ ശൂന്യമാണെന്ന് തെളിയിക്കപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നല്ല, നിരവധി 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 ഈ കേസിലുണ്ട്. ഇനി കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് നടക്കുമ്പോൾ അവിടെ വെച്ച് സീമ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിൽ വെച്ച് pulsara suni അവിടെ ചെന്നപ്പോൾ പറഞ്ഞ ഉറപ്പിച്ച തുകയുടെ ഒരു ഭാഗമായ 30,000 രൂപ പൾസർ സുനിക്ക് നാദിർ ഷാ കൊടുത്തു എന്നൊരു കണ്ടൻഷനുണ്ട്. പൾസർ സുനിയെ 2 തവണ കോടതിയുടെ അനുമതി വാങ്ങിച്ചത് പോലീസ് ചോദ്യം ചെയ്തു. അന്നൊന്നും പൾസർ ഇത് പറഞ്ഞില്ല, പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നീട് എപ്പോഴോ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്ന് രേഖയിലില്ല താനും. എന്നിട്ട് പോലീസ് പറയുന്നത് അങ്ങനെ കൊടുത്തു എന്ന്. അപ്പോൾ നമ്മൾ ഓർക്കും ശരിയായിരിക്കും, അവിടെ ഒരു ടെക്സ്റ്റൈൽസ്, വലിയ ടെക്സ്റ്റൈൽസ്, ആ ടെക്സ്റ്റൈൽസിൽ അവിടെ വാ, കാശ് അവിടെ വെച്ച് തരാം, ആരും കാണത്തില്ല, നീ തുണിയെടുക്കാനൊക്കെ നിൽക്കുന്ന ഭാവത്തിൽ ഞാൻ അവിടെ നിൽക്കാം, നീ അപ്പോൾ വന്നാൽ നിനക്ക് 30,000 കയ്യിലോട്ട് തരാം എന്നാണ് പറഞ്ഞതെന്ന് ഓർക്കും. ഇതങ്ങനെയല്ല, ഈ ടെക്സ്റ്റൈൽസ് ഷൂട്ടിങ്ങിന് വേണ്ടി വാടക എടുത്തിരിക്കുകയായിരുന്നു. ആ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഒരുപാട് പേര് വന്നു പോയിരിക്കാം. പക്ഷേ ഈ പറയുന്ന കണ്ടു എന്ന് പറയുന്ന സമയത്ത് നാദിർ ഷാ അവിടെ വന്നതായി, നാദിർ ഷാ സംവിധായകനായിരുന്നു, ഈ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്നുള്ള സിനിമയുടെ ഒരു സഹ നിർമ്മാതാവായിരുന്നു dileep. അവിടെ വന്നു എന്നും ഒരു വ്യാജ തെളിവുണ്ടാക്കി എന്നാണ്. എന്നിട്ട് 30,000 രൂപ കൊടുത്തു എന്ന് തെളിവുണ്ടാക്കി എന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിൽ ഈ ജഡ്ജ്മെൻറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ശ്രീജിത്ത് പണിക്കർ പറയാത്ത 2-3 കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ അദ്ദേഹം പറയും. ഇനി അദ്ദേഹം ഇതൊക്കെ പറയും വിശദമായിട്ട്. അദ്ദേഹം വളരെ വിശദമായി പറയുന്നുണ്ട്. ഞാൻ ഏത് സാക്ഷി അത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഒരാളൊരു ജോലി നല്ല ഭംഗിയായി ചെയ്യുമ്പോൾ നമ്മളതിൽ ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക എന്നാണ് മര്യാദ. അപ്പോൾ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു ഒന്നാം തരം പാഠപുസ്തകമാണ് കേട്ടോ ഈ 1714 പേജുള്ള ജഡ്ജ്മെൻറ്റ്. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ജഡ്ജിയെ വിലയ്ക്ക് വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നവരില്ലേ, ജഡ്ജി ഹണിയം വർഗീസ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ അവർക്ക് എലിവേഷൻ കിട്ടി ഹൈക്കോടതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ജഡ്ജിയാണ്. ഇങ്ങനെ മുഗൾ കോടതിയിലേക്ക് ചെന്നാൽ അപ്പം തന്നെ പണി കിട്ടുന്ന തരത്തിലൊരു ജഡ്ജ്മെൻറ്റ് എഴുതി വെച്ചാൽ അവരുടെ കരിയർ അവിടെ അവസാനിക്കും.
അതെ,
ഇത് മാത്രമല്ല, ഈ പബ്ലിക് ഡൊമൈനിൽ ഈ ഡോക്യുമെൻ്റ് വന്നാൽ വായിക്കുന്നവർക്കെല്ലാം ഈ കോടതി ബയാസഡാണ്, പക്ഷപാതത്തോടെ പെരുമാറിയെന്ന് മനസ്സിലാവും അല്ലേ? ഇത് ഡോക്യുമെൻ്റാണ്. അത്ര അതുകൊണ്ടാണ് ജഡ്ജി പറഞ്ഞത്, നിങ്ങൾ എന്നെ വിമർശിക്കുന്നവർ ആദ്യമേ ജഡ്ജ്മെൻ്റ് ഒന്ന് വായിച്ചിട്ട് വിമർശിക്കുന്നു. ഈ ജഡ്ജ്മെൻ്റ് എടുത്ത് വെച്ചുകൊണ്ട് അതിജീവിതയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നതായി ഭാവിക്കുന്ന ആളുകൾ ഒരാൾ വൺ ബൈ വൺ ആയിട്ട് ചർച്ചയ്ക്ക് വരാമോ എന്ന് ചോദിച്ചാൽ ഒരൊറ്റയാളും വരത്തില്ല. ഇപ്പോൾ പറയുന്നതെന്നറിയോ, അപ്പോൾ കോടതിയിൽ എന്ത് കൊടുക്കാൻ പറ്റാത്ത നൂറുകണക്കിന് തെളിവുകൾ ഇനി വേറെയുണ്ട്. ഇതൊരു വ്യാജ കേസാണ്, ഇത് അടിമുടി പൊളിഞ്ഞു വീണു. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ മനസ്സിലാക്കുന്നു, ഇത് വായിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇതിനെ കണ്ടസ്റ്റ് ചെയ്ത് ഇതിനെ ചലഞ്ച് ചെയ്ത് മേൽക്കോടതികളിൽ പോയാൽ ഒരുപക്ഷെ pulsara suniക്ക് വരെ ചിലപ്പം ശിക്ഷ ഇളവ് കിട്ടി എന്ന് വരാം. അത്തരത്തിൽ വളരെ വേഗായ ഫാബ്രിക്കേറ്റഡായ കുക്ക്ഡായിട്ടുള്ള വസ്തുതകൾ വെച്ചിട്ടാണ് ഈ കേസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആളുകൾ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കാം ഇതിനകത്ത് dileep കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്ന്. ജഡ്ജിക്ക് കൊടുത്തെന്ന് പറയരുത്, കൊടുത്തത് ബൈജു പൗലോസിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ, ബൈജു പൗലോസ് ഇപ്പോൾ DYSP ആയ ആളാണ്, ഇപ്പോൾ DYSP ആണ്, അദ്ദേഹം ചിലപ്പോൾ ഒരു SIO ഒക്കെ ആയിട്ട് സർവീസിൽ കയറി പ്രൊമോഷൻ കിട്ടി വന്ന, പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള നല്ല ക്രെഡിബിലിറ്റിയുള്ള ഓഫീസർ എന്നാണ് ഇതിനു മുമ്പൊക്കെ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പല കേസുകളും നടന്നിട്ടുണ്ട്. ആ കേസുകളൊക്കെ ഇനി പരിശോധിച്ച് പോയാൽ അറിയാം എൻ്റെ തമ്പുരാനെ എന്താണോ. ഏതായാലും അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ജഡ്ജ്മെൻറ്റിൽ അദ്ദേഹം ഇങ്ങനെ ഫേക്കായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു കേസ് പരിശോധിക്കുമ്പോൾ ട്രയൽ ചെയ്യുമ്പോൾ നിലനിൽക്കാത്ത, പൊളിഞ്ഞു വീഴാവുന്ന സംഗതികൾ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഇനി dileep ആരെങ്കിലും കൈക്കൂലി കൊടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന് കൈക്കൂലി കൊടുത്തെന്ന് പറ, അതായിരിക്കും നല്ലത്. എനിക്കങ്ങനെ തോന്നുന്നത്.
അല്ലാതെ വേറൊരു പോസിബിലിറ്റി ഇല്ല.
അല്ല, അങ്ങനെ സംഭവിച്ചത് ഒരു അലിഗേഷൻ അല്ലേ ഞാൻ പറയുന്നത് കേട്ടോ, അങ്ങനെയല്ല പറയുന്നത്.
അതെ, അല്ല അങ്ങനെയല്ല, അല്ലാതെ മറ്റൊരു
കാരണം ഇപ്പോഴും ഈ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ എല്ലാ ദിവസവും ആദ്യമേ അഭിമുഖം വരും, ഒരു വാർത്ത വരും, ഒരു ഉന്നത പോലീസ് ഓഫീസർ പറഞ്ഞു എന്ന് ആദ്യം പറയും, പിന്നെ പറയും ബൈജു പൗലോസ് പറയും. എന്തിനാണ് അദ്ദേഹം നിരന്തരം പറയുന്നത്? ഇനി വേറെ തമാശ, ഏറ്റവും ഞെട്ടിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ ശ്രീലക്ഷ്മി, കുറ്റകൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു ലേഡി 6 തവണ വിളിക്കുകയും 7 തവണ മെസ്സേജ് അയക്കുകയും ചെയ്തു. 6 തവണ വിളിച്ചു, 7 കുറ്റകൃത്യത്തിന് തൊട്ടു മുമ്പ് അവരെ സാക്ഷി പോലും ആക്കിയില്ല എന്ന്, അവരുടെ CDR call data record എടുത്തില്ല, അവരുടെ ലൊക്കേഷൻ നോക്കിയില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോൾ പോലീസിൻ്റെ ന്യായീകരണം പിറ്റേ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നു. അത് അവരുടെ സ്വകാര്യത. അയ്യോ, കേരള പോലീസ് ആളുകളുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന ഒരു സേനയായിട്ട് നാളെ എന്നെ ഒരു കേസിൽ പ്രതിയാക്കിയ നിങ്ങൾ എൻ്റെ പേര് പോലും പറയത്തില്ല അല്ലേ? നിങ്ങളെ പ്രതിയാക്കിയാൽ നിങ്ങളുടെ പേര് പോലും പത്രത്തിൽ വരാതിരിക്കാൻ തരത്തിലേ പോയി സ്വകാര്യത പോകും. എന്തൊരു പരിഗണനയാണ്.
അല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ എന്താ വിളിക്കാനുള്ളത്?
ഇനി തീർന്നില്ല. അതായത് ഈ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്ന ഈ സംഭവം നടക്കുന്ന 2017 ഫെബ്രുവരി 17, 6 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 23-ന് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അവിടെ വെച്ച് അന്ന് ഇവിടുത്തെ ACP ആയിരുന്ന ലാൽജിയുടെ നേതൃത്വത്തിൽ, എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോടതിയിൽ കീഴടങ്ങാൻ വന്ന പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ഫെബ്രുവരി 23-ാം തീയതി. പക്ഷേ 23-ാം തീയതി ഈ അറസ്റ്റ് കഴിഞ്ഞിട്ടും പൾസർ സുനിയുടെ നമ്പറിലേക്ക് ശ്രീലക്ഷ്മിയുടെ വിളി വന്നിട്ടുണ്ട് എന്ന് വിധി പറയുന്നു. അപ്പോൾ കുറ്റകൃത്യം നടന്ന ഫെബ്രുവരി 17-ന് കുറ്റകൃത്യം 10 മണി മുതൽ 10:30 വരെയാണ് ഷൂട്ട് ചെയ്തത്. 9:56 വരെ ശ്രീലക്ഷ്മിയുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതിനുശേഷം പൾസർ സുനിയെ 23-ന് അറസ്റ്റ് ചെയ്തതിന് ശേഷം ശ്രീലക്ഷ്മിയുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ശ്രീലക്ഷ്മി പൾസർ സുനിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്തിനായിരിക്കും?
ഇവരാരെന്നൊരു വലിയ ചോദ്യമില്ലേ?
ഉത്തരം പറയുന്നില്ല, ഉത്തരം പറയുന്നില്ല. വലിയ അടുപ്പമുണ്ടായിരുന്ന ആളാണെന്ന് മാത്രം പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പേര് പറയുന്നത്, ഒരു ഷൈനിയുടെ പേര് പറയുന്നുണ്ട്. ദുരൂഹത, അടിമുടി ദുരൂഹത. വേണമെങ്കിൽ ഒരു ഒന്നാന്തരം സിനിമ ഉണ്ടാക്കാവുന്ന കഥയാണ് ദൃശ്യം മോഡൽ. പ്രിയ ഇന്നലെ പറഞ്ഞില്ലേ, ദൃശ്യം മോഡൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചതാണ്. ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു കോപ്പിയാണ് നമ്മുടെ ജഡ്ജ്മെൻറ്റിൽ തുറന്നു കാട്ടിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു വിധിന്യായം ഓരോന്നോരോന്നോരോന്നോരോന്നായി ദിലീപിനെതിരെയുള്ള കുറ്റാരോപണങ്ങളെ അരിഞ്ഞു വീഴ്ത്തി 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 മുന്നോട്ട് പോയി. വസ്തുത ഈ മനുഷ്യനെ ഇതിന് ഉൾപ്പെടുത്താൻ ഒന്നും കാണുന്നില്ല, വ്യാജമായി കുരുക്കിയതാണ് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് വിഷമം ഉണ്ടാകും എന്ന് കരുതി പറയാതിരിക്കുക എന്നുള്ളത് മാധ്യമ പ്രവർത്തനമല്ല. ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വിട്ടല്ലോ. ഏത് മാധ്യമമുണ്ട് മലയാളത്തിലെ ഏത് പത്രം ഏത് ചാനൽ ഈ ജഡ്ജ്മെൻ്റ് എടുത്ത് വെച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്? ധൈര്യമില്ല, ചെയ്യില്ല, ചെയ്യില്ല. കാരണം അതോടുകൂടി ഈ ആളുകൾക്ക് ലോകത്തിന് മനസ്സിലാവും ദിലീപിന് ഇതിലൊരു പങ്കുമില്ല, dileep നിരപരാധിയാണെന്ന് മനസ്സിലാകുമെന്നുള്ളതുകൊണ്ടാണ് പത്രങ്ങളും മാധ്യമങ്ങളും ഈ ജഡ്ജ്മെൻറ്റിൽ അല്ലെങ്കിൽ പിന്നെ മാധ്യമ പ്രവർത്തകർക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ പറ്റില്ല. ഞാനങ്ങനെ കരുതുന്നില്ല, എല്ലാവർക്കും ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാവുന്നവരാണ്. വേണ്ട എന്ന് വെച്ചിട്ടാണ്, വേണ്ട എന്ന് വെച്ചിട്ടാണ് dileep അങ്ങനെ നിൽക്കട്ടെ, ദിലീപിൻ്റെ പേരിലുള്ള സംശയം അങ്ങനെ നിൽക്കട്ടെ എന്ന് വെക്കുന്നു. സംശയങ്ങളൊന്നുമില്ല. ഇയാൾ എന്നെയും പ്രിയനെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു കുറ്റവും ചെയ്യാത്ത മനുഷ്യനാണെന്ന് ഒരു കോടതി അസന്നിഗ്ധമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടും ആ മനുഷ്യനെ കരിവാരി പൂശണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങളും അതിജീവിതക്കൊപ്പമാണ്. അങ്ങനെ ഒരു പീഡനത്തിന് ആ പെൺകുട്ടി ഇരയായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നീചമായ ഒരു കുറ്റകൃത്യമാണ്. അതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ അക്കൂട്ടത്തിൽ ഒരു നിരപരാധിയെ കൂടി ശിക്ഷിക്കണം എന്ന് വാശി പിടിക്കുന്നത് നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ടല്ല, ചിലരുടെ പക വീട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് കേരളത്തിലെ പൊതുസമൂഹം കൂട്ടു നിൽക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ സത്യം വിളിച്ചു പറയുന്നത്. ഇത് വിളിച്ചു പറയാൻ കാരണം മറ്റു മാധ്യമങ്ങൾ പറയുന്നില്ലെന്നേ. ആ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ട് ചർച്ച ചെയ്യാൻ വരൂ, മുന്നോട്ട് വരൂ, ഞങ്ങളും തയ്യാറാണ്. 1714 പേജുള്ള വിധിന്യായം നമ്മുടെ കയ്യിലുണ്ട്. ഏതായാലും India Live എന്നും ശരിയുടെ പക്ഷത്താണ്, സത്യത്തിൻ്റെ പക്ഷത്താണ്. നേരിനു വേണ്ടിയുള്ള നിലപാടുകൾ നമ്മളെടുക്കും. നമുക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് അപ്രിയമായ ചില കാര്യങ്ങൾ, സത്യം അപ്രിയമാണെങ്കിലും അപ്രിയ സത്യം പറയരുത് എന്നതിൽ വിശ്വസിക്കുന്നില്ല ഞങ്ങൾ. ഞങ്ങൾ അപ്രിയ സത്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ വേണം. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക.